ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. അവിഘ്നമസ്തു. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ ഞാൻ കുറേ ആയിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതാ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പനച്ചിക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്നും പറയും, പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം എന്നും പറയും. ഒരു പാട്ടുണ്ട്, പനച്ചിക്കാടമരുന്ന സരസ്വതി അടിയൻ്റെ മനസ്സൊരു മാനസ സരസാകേണം, കരതളിരണിയുന്ന വരവീണ വഴിയുന്ന സ്വരധാരയടിയന്നു വരമാകേണം, സ്വരധാരയടിയന്നു വരമാകേണം. കോട്ടയം ജില്ലയിലെ ചിങ്ങവനത്തിനടുത്തുള്ള പനച്ചിക്കാട് എന്ന് പറയുന്നൊരു സ്ഥലം. അവിടെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമായിരുന്നു. മൂലവിഗ്രഹം മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമായിരുന്നു. പക്ഷെ പിന്നീട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു നമ്പൂതിരിക്ക്, മൂകാംബികാ ദേവിയുടെ പരമഭക്തനായ നമ്പൂതിരിക്ക് വേണ്ടിയിട്ട് മൂകാംബിക എന്ന് ദേവി ഇവിടെ എഴുന്നള്ളി, ദേവിയുടെ പ്രസൻസ് ഇവിടെ ഉണ്ടായ ഒരു ക്ഷേത്രമാണ് പനച്ചിക്കാട് ശ്രീ ദക്ഷിണ മൂകാംബിക എന്ന പേര് പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. ഒരുപാട് ഭക്തജനങ്ങൾ വിദ്യാരംഭ സമയത്താണ് ഇവിടെ വരാറുള്ളത്. പക്ഷെ എനിക്ക് സങ്കടമാണ്, കാരണം ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് അധികം ആളുകളൊന്നുമില്ല. പിന്നെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ എന്തൊരു തിരക്കാണ്. ഇതൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ്, പക്ഷെ ഇവിടെ തിരക്കൊക്കെ കുറവാണ്. എല്ലാവരും ഇവിടെ വരിക. കോട്ടയം ജില്ലയിലുള്ളതാണ്. അപ്പം കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ വരാൻ എളുപ്പമുള്ള ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഒരു പനച്ചിക്കാട് ക്ഷേത്രത്തെക്കുറിച്ചിട്ട് കൊട്ടാരം ശങ്കുണ്ണിയുടെ പുസ്തകത്തിലാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള ഐതിഹ്യം പറയുന്നത്. കൊട്ടാരം ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പറയുന്നത് എന്താ വെച്ചാൽ, വർഷങ്ങളോളം ഇത് ഒരു മഹാവിഷ്ണുവിന് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമായിരുന്നു, മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നു. അക്കാലത്ത് കിഴുപ്പുറം, കരുനാട്, കൈമുക്ക് എന്ന് പറഞ്ഞ് മൂന്ന് ബ്രാഹ്മണ കുടുംബാംഗങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. അതിൽ കിഴുപ്പുറം നമ്പൂതിരിക്ക് സന്തതികൾ ഉണ്ടാവാത്ത കാരണം അദ്ദേഹം മൂകാംബികയിൽ പോയി ഒരുപാട് ഭജനയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ദേവി ദർശനം ഉണ്ടായി. അതായത് കരുനാട്ടിലുള്ള നമ്പൂതിരിയുടെ അന്തർജനം അപ്പോൾ ഉടനെ തന്നെ രണ്ട് കുട്ടികളെ, ഇരട്ട കുട്ടികളെ പ്രസവിക്കുക, അതിലൊരാളെ ദത്തെടുത്തിട്ട് വളർത്തണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനും അതേ സ്വപ്ന ദർശനം കൊടുക്കുക. അപ്പം സന്തതികൾ ഈ ജന്മത്തിൽ ഉണ്ടാവില്ല, അപ്പൊ ഇങ്ങനെ സന്തതിയെ കിട്ടുള്ളൂ, ആ കുട്ടിയെ വളർത്തുക, അങ്ങനെ സന്തോഷിക്കുക എന്ന് പറഞ്ഞ് ദേവിയുടെ ആ ഒരു നിയോഗം മനസ്സിലാക്കി അദ്ദേഹം മൂകാംബികയിൽ നിന്ന് ഓലക്കുടയും ധരിച്ച് പാവം മൂകാംബികയിൽ എല്ലാ മാസവും ദർശനം നടത്തിയിരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം അങ്ങനെ കരുനാട്ടില്ലത്തിലെ അന്തർജനത്തിന്റെ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താന്നുള്ള ദേവിയുടെ നിയോഗം അതിൽ സന്തോഷിച്ച് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് ഈ ദേവിയുടെ ഈ ക്ഷേത്രക്കുളത്തിൽ ദേവിയുടെ ദേവിയുടെ ക്ഷേത്രക്കുളത്തിൽ കുളിച്ചിട്ട് ഓലക്കുട എടുക്കാൻ നോക്കുമ്പോൾ ഓലക്കുട ഇളകണില്ല. അങ്ങനെ അദ്ദേഹം അപ്പൊ അവിടെ ഒരു സിദ്ധനായിട്ടുള്ള ഒരാള് പ്രത്യക്ഷ വരികയും അദ്ദേഹം പറഞ്ഞു, ഇവിടെ മൂകാംബിക ദേവിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായി, നിങ്ങളുടെ ഒപ്പം മൂകാംബിക ദേവി ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്, അങ്ങനെ മൂകാംബിക ദേവി ഇവിടെ പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ മൂകാംബിക ദേവിയുടെ വിഗ്രഹം എവിടെ നിന്ന് കിട്ടും? അപ്പൊ ഇവിടെ ഒരു കാടുണ്ട്, ആ കാടിനുള്ളിൽ ഒരു വിഗ്രഹം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അതിനെ സംരക്ഷിക്കുന്ന ഒരു യക്ഷിയമ്മയാണ്. അപ്പൊ ആ യക്ഷിയമ്മയെ പ്രസീ പ്രസാദപ്പെടുത്തിയിട്ട് ആ വിഗ്രഹം ആ നമ്പൂതിരി വെച്ച് പൂജിക്കുകയായിരുന്നു. ആ വിഗ്രഹത്തിന്റെ ഉള്ളിലേക്ക് ഒരു ചെറിയൊരു നദി, ഒരു പ്രവാഹം ആ ദേവിയുടെ കാലിന്റെ ചോട്ടിൽ ഇങ്ങനെ ഒരു ചോല പോലെ ഒഴുകി വന്ന് ആ വെള്ളം ഈ ക്ഷേത്രക്കുളത്തിലേക്ക് ഒഴുകി വരുമായിരുന്നു. അദ്ദേഹം പൂജിച്ചിരുന്ന ആ വിഗ്രഹം പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം ആ ഇവിടെയുള്ള ഒരു പ്രത്യേകതരം ഒരു ഇല പോലെ ഒരു സംഭവം ഉണ്ട് അവിടെ, അത് വെച്ച് മൂടി. ഇപ്പം നമുക്ക് മൂലവിഗ്രഹം കാണാൻ പറ്റില്ല, അവിടെ മാനസപൂജ മാത്രമേ നമുക്ക് നടത്താൻ പറ്റുള്ളൂ. അദ്ദേഹം മറ്റൊരു വിഗ്രഹം ഭക്തജനങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതിലാണിപ്പോ അപ്പൊ സരസിനുള്ളില് വിഹരിക്കുന്ന ദേവി ആയതുകൊണ്ട് സരസ്വതി ദേവിയാണ്, പനച്ചിക്കാട് സരസ്വതിയാണ്. അപ്പൊ ഈ ഒരു സ്ഥലം നിങ്ങൾക്കിപ്പോ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലാണ് മൂലവിഗ്രഹം ഇരിക്കുന്നത്. ഇതിപ്പോ ചെറിയ വള്ളിപ്പടർപ്പുകൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ വേറൊരു വിഗ്രഹമാണ് വച്ച് പൂജിക്കുന്നത്. ആ വിഗ്രഹം മാത്രമേ നമുക്ക് പൂജ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് വിദ്യാരംഭമാണ്. കുട്ടികൾക്ക് സരസ്വതി ദേവിയുടെ പ്രത്യക്ഷ സാന്നിധ്യമുള്ള ക്ഷേത്രമാണിത്. ഇവിടെ ഒരുപാട് പേരാണ് വിദ്യാരംഭം തന്നെ. ഇവിടെയുള്ള ഈ മൂന്ന് തറവാട്ടുകാർ മൂകാംബിക ക്ഷേത്രത്തിൽ പോവലില്ല. കാരണം അവരോട് മൂകാംബിക ദേവി വരണ്ട, അതിൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ആ വീട്ടുകാരിപ്പോഴും മൂകാംബികയാൽ ദർശനം നടത്താറില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ദേവിയുടെ സാന്നിധ്യമുള്ള ദക്ഷിണ മൂകാംബിക, ഇവിടുന്ന് മൂകാംബിക വരെ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ദേവിയുടെ പ്രസൻസ്, സരസ്വതി ദേവിയുടെ പ്രസൻസ് ഇവിടെ പ്രധാനപ്പെട്ട പൂജ എന്ന് പറഞ്ഞാൽ സരസ്വതി പൂജ, വിദ്യാ ഗോപാല അർച്ചന, ഇതാണ് ഇവിടുത്തെ പ്രധാന. സരസ്വതി പൂജയാണ് മെയിനായിട്ടുള്ളത്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നടത്തുന്നത് നല്ലതാണ്. വിദ്യാ തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിന് നല്ലതാണ്. പിന്നെ ഇവിടെ യക്ഷിയമ്മയുണ്ട്. ഞാൻ യക്ഷിയമ്മയ്ക്ക് ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വെറ്റില അടക്കിയമ്മ കൊടുക്കാറുണ്ട്. ഞാൻ അതും അവിടെ വെച്ചു. യക്ഷിയമ്മയുടെ ആ സ്ഥലമൊക്കെ നല്ല രസമാണ്. നിറയെ വള്ളിപ്പളർപ്പൊക്കെ കൊണ്ട് മൂടിയിട്ടൊരു നല്ല രസമുള്ളൊരു സ്ഥലം, നല്ല ഭംഗിയുള്ള ഒരു അമ്പലം, ഒരു പ്രത്യേക വൈബാണ്. അധികം ആളുകളൊന്നും ഇല്ല.
ഉം എല്ലാവർക്കും വന്ന് തൊഴാൻ പറ്റണ നല്ല സൗകര്യമൊക്കെയുള്ള ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. പക്ഷേ ഈ സമയം ഇപ്പോൾ സീസൺ അല്ലായിരിക്കും. പക്ഷേ ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ വർഷവും സീസൺ ഉണ്ടാവണം എന്നാണ്. കാരണം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുണ്ട്, സരസ്വതി ദേവിയുടെ ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇന്ന് ചൊവ്വാഴ്ചയും കൂടിയാണ്. അപ്പം ശരിക്കും ഒരുപാട് ഭക്തജനങ്ങൾ എത്തേണ്ട ഒരു ക്ഷേത്രമാണിത്. കോട്ടയം ജില്ലയിലാണ്, ചിങ്ങവനത്തിനടുത്ത് പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. ഒരുപാട് സന്തോഷം ഇവിടെ ദേവി ഇവിടെ എന്നെ എനിക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ദേവിയുടെ അനുഗ്രഹം, പ്രാർത്ഥന, ഒരുപാട് നന്ദി. വാ രഞ്ജുട്ടാ, നമുക്ക് മേലേക്ക്. പനച്ചിക്കാടമരുന്ന സരസ്വതി. ഞാനിതിൻ്റെ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും പാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഇത്
എന്തെങ്കിലും തിരുമേനിക്ക് പറയണോ? ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. പത്ത്
ആ ഇത് ഇതിന്റെ ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ.
ആ ഇതാണ് ആ തീർത്ഥം അല്ലേ, ദേവിയുടെ അടുത്തുനിന്ന് വരുന്ന തീർത്ഥം.
നമ്മൾ ഫോട്ടോ ഒക്കെ അലൗഡാ. ആ അതെ അതെ അതെ.
ഇതിന്റെ പേരൊന്നും കൂടെ പറയോ? ഈ ചെടിയുടെ പേര് കൈപ്പലം.
ഇത് കൈപ്പലം എന്നാണ് പേര്.
ഉം ഇതാണ് അദ്ദേഹം പൂജിച്ച, ആ നമ്പൂതിരി പൂജിച്ച വിഗ്രഹം ഇതിന്റെ ഉള്ളിലുള്ള.
വിഗ്രഹം അതിന്റെ ഉള്ളിലാണ്.
പിന്നെ ഇത് ദേവി പ്രതിബിംബം.
ആ ഇത് നമ്മൾ പ്രതിബിംബം, ആ അതിന്റെ ചൈതന്യം പ്രതിഫലിക്കുന്നതാണ്.
ഈ അമ്പലത്തിലെ മെയിൻ വഴിപാടും കാര്യങ്ങളും
ഇവിടെ സാധാരണ വിദ്യാരംഭ ആണ് കൂടുതൽ. വിദ്യക്കുള്ള വിദ്യ പ്രധാനമായിട്ടുള്ള വഴിപാടുകളാണ് കൂടുതൽ.
ഉം
പിന്നെ നമ്മുടെ ത്രിമധുരം, പിന്നെ യക്ഷിയമ്മയ്ക്ക് വറ നിവേദ്യം പ്രധാനമാണ്.
ഉം വട നിവേദ്യം. ആ വറ ആ വറ നിവേദ്യം.
വറ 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 നിവേദ്യം പ്രധാനമാണ്, തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടി.
ആ ആ ആ ഓക്കെ, തടസ്സങ്ങൾ മാറാൻ വേണ്ടി.
ആ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ,
അങ്ങനെയുള്ള
ഒത്തിരി പേര് വാച്ച് ചെയ്യുന്നുണ്ട്.
ആ അത് ശരി.
ആ ശരി, സന്തോഷം.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അങ്ങനെയാണ് നമ്മുടെ, ഇതാണ് ദേവിയുടെ മൂലവിഗ്രഹം ഇരിക്കുന്ന സ്ഥലം. ഇവിടെ നിന്നൊരു അജ്ഞാതമായിട്ടുള്ളൊരു നീരൊഴുക്കുണ്ട് ദേവിയുടെ. അതാണ് നിങ്ങൾ കാണുന്ന ആ തീർത്ഥ, ആ സരസ്. അതിനുള്ളിലുള്ള സര ദേവിയാണ് സരസ്വതി ദേവി. ഇവിടെയാണ് ഇതിന്റെ മേലേക്ക് പോകുമ്പോഴാണ് യക്ഷിയമ്മയുടെ സ്ഥലം. നിൽക്കാ രഞ്ജുട്ടാ, ഞാൻ ഇവിടേക്കൊന്ന് കാണട്ടെ, കാണിച്ചു കൊടുക്കട്ടെ. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ മഹാവിഷ്ണു ആണ് കേട്ടോ. മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ ഇതിനുള്ളിലാണ്. ഇവിടെയാണ് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ. ഇതാ ദക്ഷിണ മൂകാംബിക കലാമണ്ഡപം. ഇവിടെയൊക്കെ വെച്ചിട്ട് കുട്ടികളുടെ ഇതൊക്കെ നടത്തും. പിന്നെ ശിവന്റെയും ഗണപതിയുടെയും ഒരു ചെറിയൊരു ഉപപ്രതിഷ്ഠയുണ്ട്. പിന്നെ യക്ഷിനടയുണ്ട്. യക്ഷിയുടെ നട ഞാൻ കാണിച്ചു തരാം. ഈ യക്ഷിയമ്മയാണ് ദേവിയുടെ വിഗ്രഹത്തിന് പ്രൊട്ടക്ഷൻ കൊടു കൊടുത്തി കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊടുത്തിരുന്നത്. ദേവിയുടെ പ്രധാന ഭക്തയാണ് ഈ യക്ഷിയമ്മ.
പനച്ചിക്കാട് ശ്രീ ദക്ഷിണ മൂകാംബിക ദേവീ ക്ഷേത്രം അല്ലെങ്കിൽ പനച്ചിക്കാട് മഹാവിഷ്ണു ക്ഷേത്രം ഇതിനെയൊക്കെ പ്രസിദ്ധമാണ്. ഇതാണ് യക്ഷിയമ്മയുടെ നട. ഞാൻ ഇതാണ് ഇതിൻ്റെ ഉള്ളിലാണ് യക്ഷിയമ്മയുടെ വിഗ്രഹം ഉള്ളത്. വാ, നമുക്കവിടെ ഇങ്ങോട്ട് വാ. എനിക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് കാണണം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. കോട്ടയം ജില്ലയിലാണ് ഈ സ്ഥലം ഉള്ളത്, കോട്ടയം ജില്ലയിൽ. അപ്പൊ എല്ലാരും വരണം. നമ്മുടെ സ്വസ്തികയിലെ ഗോപിഗോപന്മാരെ ഈ പനച്ചിക്കാട് ദേവിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ വരണേ, ഈ അമ്പലത്തില് എല്ലാവരും വരണം. ഇതെന്താ ഇങ്ങനെ ശശി? ആ, ഇതൊരു നല്ലൊരു ശില്പാണിത്. ഇനി ഇവിടെ പുറമെ ചുറ്റുപറമ്പെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല പാടവും, അയ്യോ ദാ ഇങ്ങോട്ടൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാ. അയ്യോ, ആ എൻ്റെ കാല് വയ്യാത്തോണ്ടാ. ഇനി ഇതേ നല്ല ഭംഗിയുള്ള സ്ഥലാട്ടോ. ഏയ് പാടവും പുഴയും നല്ല ക്ഷേത്രക്കുളവും. പിന്നെ ഇവിടുത്തെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്ര നട ഇവിടെയാണ്. ഈ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം കാണാൻ നല്ല ഭംഗിയുണ്ട്. അധികം ആളുകളൊന്നും ഇല്ല കേട്ടോ. നിങ്ങളെല്ലാവരും വരണം ഭഗവാനെ. അയ്യോ, ഇതെന്താ ഭഗവാനെ കാണാൻ പറ്റണില്ലല്ലോ. ഇതെന്താ ഇതെന്താ കാണാൻ പറ്റാത്ത? ഒരു മഞ്ഞ പൊടി വന്ന് അടഞ്ഞ പോലെ. അതെ, ആ അതാ ഇപ്പൊ കണ്ടു. കണ്ടോ എന്ത് രസാന്നൊക്കെ ഭഗവാന്റെ ഒരു വിഗ്രഹം കണ്ടോ, എന്താ ഭംഗി. ഇതാണ് മഹാവിഷ്ണുവിന്റെ നട. ഇത്ര ഭംഗിയുള്ള ഒരു ക്ഷേത്രം.
കൃഷ്ണ. പനച്ചിക്കാടമരുന്ന സരസ്വതി അടിയന്റെ മനസ്സൊരു മാനസ സരസാകേണം. പനച്ചിക്കാടമരുന്ന. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം ഈ ഭജനക്കാരുടെ കൂടെ എല്ലാം പോവുക. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഈ ഭജനയ്ക്കും ഭക്തിഗാന സുധയ്ക്കും ഒക്കെ ഏട്ടന്മാരുടെ കൂടെ പോകുമ്പോൾ ഞാനത് ഈ പാട്ട് പാടാറുണ്ട്. എനിക്ക് എൻ്റെ അച്ഛനാണ് പറഞ്ഞത് ഈ പാട്ട് പാടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ ഈ പനച്ചിക്കാട് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ പാട്ട് ഈ ഭക്തിഗാനത്തിനൊക്കെ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ പാടുമല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അത് ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക. ഞാനിങ്ങനെ പാടും, പക്ഷെ എവിടെയാ പനച്ചിക്കാട് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ചെറിയ കുട്ടിയാകുമ്പോഴുള്ള കാര്യമാട്ടോ പറഞ്ഞേ. അപ്പം എല്ലാവർക്കും പനച്ചിക്കാട് സരസ്വതി ദേവിയുടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ വരാൻ സാധിക്കട്ടെ. അപ്പം എനിക്കും വരാൻ സാധിച്ചു. എല്ലാം ഭഗവാന്റെ കാരുണ്യ. ഇതെന്താ രസമുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു സര സർപ്പക്കാവിലുള്ള ഒരു വൃക്ഷമാണ് കേട്ടോ ഇത്. എന്ത് രസമല്ലേ ഇത് കാണാൻ.
അങ്ങനെ പറഞ്ഞല്ലേ?
ഇതെന്ത് മരാണ്.
എന്റെ പറഞ്ഞ നല്ല ചീത്തയായി.
സരസ്വതി അടിയൻ്റെ മനസ്സൊരു മാനസ. ഇത് സർപ്പക്കാവാണ് ഇവിടത്തെ സർപ്പക്കാവ്. അങ്ങനെ എല്ലാവരും
ബസ് സ്റ്റാൻഡിലാണ് കൊണ്ടാക്കി തരാ.
ഇവിടെ വരിക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.
രാത്രി അവിടെ വരുമോ?
ജയ ശ്രീ രാധേ രാധേ.
അതെയാ.
ജയ ശ്രീ രാധേ രാധേ.
ഞാൻ ഞാൻ ഞാനിതാ ഞാനിപ്പോ വിളിക്കാം. ഷാനവാസ് ഖാനല്ലേ? ശരി ശരി, ഞാൻ വിളിച്ചിട്ട് വിളിക്കാം.
പനച്ചിക്കാടമരുന്ന സരസ്വതി അടിയൻ്റെ മനസ്സൊരു മാനസ സരസാകേണം.